ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശുക്രൻ ഒരുപാട് അനുഗ്രഹത്തിലാണ് വലിയ അഹങ്കാരികളായിരിക്കും. അത്തരം സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നടന്നു വരുന്നത് ഭയങ്കര മുഷ്കോട് കൂടിയായിരിക്കും. നമ്മളെ കയറി കണ്ടിട്ട് നോക്കുകയുള്ളൂ, നേരെ നോക്കില്ല, എല്ലാവരെയും പുച്ഛം, മനസ്സിലായില്ലേ?
ഉം, ഉം.
മുടിയൊക്കെ എറിഞ്ഞ് ഇങ്ങനെയൊക്കെ വലിയ ഗോഷ്ഠിയൊക്കെ കാണിച്ചിട്ടൊക്കെ ആയിരിക്കും.
ഉവ്വ്. ഉം, ഉം.
ആരെയും ഒട്ടും അംഗീകരിക്കാതെ എക്സ്പ്രഷൻസൊക്കെ ആയിരിക്കും.
ഉം, ഉം.
പക്ഷേ അതിൻ്റെ ഒരു കാര്യം, അവർക്ക് ആരെയും അംഗീകരിക്കേണ്ടതിൻ്റെ ആവശ്യവുമില്ല. അതാണ് ഇതിലൊക്കെ സങ്കടം.
ഉം.
മറ്റുള്ളവരിരുന്ന് പറയും, എടാ ഇത് എന്തൊരു അഹങ്കാരമാണ് ഇത്.
സഞ്ജയൻ സർ, സാർ മുമ്പ് പറഞ്ഞ പ്രകാരം ശുക്രൻ ഒരു അസുര ഗുരുവാണ്. അപ്പം ശുക്രന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾ ഒരു ആസുരിക ഗുണം അവരിലുള്ളതായിട്ട് കാണും. അതിന് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പൊ ആസുര ഗുണം എന്തായാലും മനുഷ്യർക്ക് അത്ര നല്ലതല്ലല്ലോ.
ശുക്രൻ അസുര ഗുരുവാണ്. കാരണം ശുക്രൻ്റെ അനുഗ്രഹം കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ആസുരികതയുമുണ്ട്.
ഉം.
ഈ പാലിൻ്റെ അവസ്ഥയാണ്.
ഉം.
പാല് വളരെ സമീകൃത ആഹാരമാണ്, വിശിഷ്ടമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നാറ്റം വരും.
അതെ, പോകാൻ പറ്റില്ല.
ആ ഏരിയയിലൂടെ ആർക്കും പോകാനൊക്കെ ഇല്ല. ഈ പാല് തന്നെ അധികമായി കഴിച്ചാൽ പിത്തശരീരികളൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമാകും. ഈ വാതം, പിത്തം, കഫം, ത്രിദോഷങ്ങൾ പിത്തപ്രധാന ശരീരമാണെങ്കിൽ, പിത്തപ്രധാനികളാണെങ്കിൽ അവർക്ക് പാൽ ഒത്തിരി എന്ന് കഴിയുമ്പോഴത്തേന് ഒരുപാട് പ്രശ്നമാകും.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം എന്ന് പറഞ്ഞ പോലെ ശുക്രൻ ഒരേ സമയത്ത് ഗുണവും അതേ സമയത്ത് മംഗളം, എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാക്കി തരികയും ബാഹ്യജീവിതത്തിൻ്റെ പ്രൗഢിയും ആഡംബരവും പണവും സൗന്ദര്യവും വലിയ വശ്യതയും ഒക്കെ തരികയും അതേ സമയത്ത് അതേ ശുക്രൻ ആസുരീയ സ്വഭാവമുണ്ട്.
ഉം, ഉം.
കാരണം അസുര ഗുരു എന്നുള്ളത് നമ്മൾ എടുത്ത് തന്നെ കാണാം.
ഉം.
ഇപ്പം ദേവഗുരു എന്നൊക്കെ പറഞ്ഞ ചോദ്യങ്ങൾ ഇനി അങ്ങോട്ട് വരാം, അതായിരിക്കും അതാരായിരിക്കും എന്നൊക്കെയുള്ളത്.
ഉം, ഉം.
അപ്പോൾ ആ പ്രതീകവൽക്കരിക്കുകയാണ് ആസുരീയതയെ.
ഉം.
അവിടെ ശുക്രൻ്റെ അസുര സ്വഭാവത്തെ കളയുകയും വേണം. ശുക്രൻ തരുന്ന ഈ നന്മയെന്ന് വെച്ചാൽ ഈ ഭ്രമാത്മകമായ സുഖങ്ങൾ, മാസ്മരികമായ ഭാഗ്യങ്ങൾ, ഇതെല്ലാം നമുക്ക് വേണം താനും.
ഉം, ഉം. ഉം.
അതിന് നമുക്ക് എങ്ങനെയാണ് ശുക്രനെ പരിചരിക്കേണ്ടത്?
ഉം.
അപ്പോൾ ഗ്രഹനിലയിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശുക്രൻ ഒരുപാട് അനുഗ്രഹത്തിലാണ് വലിയ അഹങ്കാരികളായിരിക്കും. അത്തരം സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നടന്നു വരുന്നത് ഭയങ്കര മുഷ്കോട് കൂടിയായിരിക്കും. നമ്മളെ കയറി കണ്ടിട്ട് നോക്കുകയുള്ളൂ, നേരെ നോക്കില്ല, എല്ലാവരെയും പുച്ഛം, മനസ്സിലായില്ലേ?
ഉം, ഉം.
മുടിയൊക്കെ എറിഞ്ഞ് ഇങ്ങനെയൊക്കെ വലിയ ഗോഷ്ഠിയൊക്കെ കാണിച്ചിട്ടൊക്കെ ആയിരിക്കും.
ഉവ്വ്. ഉം, ഉം.
ആരെയും ഒട്ടും അംഗീകരിക്കാതെ എക്സ്പ്രഷൻസൊക്കെ ആയിരിക്കും.
ഉം, ഉം.
പക്ഷേ അതിൻ്റെ ഒരു കാര്യം, അവർക്ക് ആരെയും അംഗീകരിക്കേണ്ടതിൻ്റെ ആവശ്യവുമില്ല. അതാണ് ഇതിലൊക്കെ സങ്കടം.
ഉം.
മറ്റുള്ളവരിരുന്ന് പറയും, എടാ ഇത് എന്തൊരു അഹങ്കാരമാണ് ഇത്.
ഇതിനൊരു ശമനമില്ലല്ലോ എന്നൊക്കെ ധാർമ്മിക മൂല്യങ്ങൾ കൂടിയവർക്ക് തോന്നും. അസൂയ കൊണ്ടല്ല, അസൂയ കൊണ്ട് പറയാം ചിലർ, പക്ഷെ അസൂയ കൊണ്ടല്ല, ഇത്രയും അങ്ങ് അഹങ്കരിക്കാമോ എന്നൊക്കെ ചോദിച്ചാലേ.
ഉം, ഉം. ഉം. ഉം.
കാരണം ശരിയുമാണ്, അവർക്കിതെല്ലാ ഭാഗ്യങ്ങളുമുണ്ട്, ആരെയും മാനിക്കത്തില്ല, ഒരു മനുഷ്യർക്കൊരു സഹായവും ചെയ്യുകയില്ല, എല്ലാ തരത്തിലും അസുരഭാവമായിരിക്കും, പക്ഷെ എല്ലാം കൊണ്ടും നിറഞ്ഞവരുമായിരിക്കും.
ഉം, ഉം. ഉം.
അങ്ങനെ വരരുത്.
അതെ.
ആ ആസുരീയ ഭാവത്തെ കളയണം, മറ്റുള്ളവർക്ക് കൊടുക്കണം, അവരെ സഹായിക്കണം, നമ്മുടെ മുന്നിലെത്തുന്ന ദുഃഖിതർക്കൊക്കെ കൊടുക്കണം. നമ്മൾ തന്നെ ഏറ്റവും വില കൂടിയ കാറിൽ നടന്നിട്ട് കാര്യമില്ല.
ഉം.
അവർക്ക് കാറ് വാങ്ങിച്ചു കൊടുക്കണമെന്നല്ല, നമ്മളിവിടെ രാജകൊട്ടാരം വെച്ച് ജീവിക്കുന്നെങ്കിൽ തൊട്ടപ്പുറത്ത് ചെറ്റക്കുടിലിൽ ഒരാൾ കിടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ കണ്ടു നിൽക്കാനൊക്കും? എനിക്കാണെങ്കിൽ ചിന്തിക്കാനേ ഒക്കെയില്ല.
ഉം, ഉം.
അവർക്കിതൊരു വിഷയമല്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ ആ ഗ്രഹനില എടുത്തിട്ട് ഈവൻ ഈ ശുക്രൻ്റെയൊക്കെ ഈ ദോഷം വരാൻ സാധ്യതയുണ്ടോ, ശുക്രൻ ബലവാനാണോ എന്നൊക്കെയുള്ളത് ചോദിച്ചിട്ട്, എന്നുവെച്ചാൽ ഒത്തിരി ഭാഗ്യം, ബാഹ്യഭാഗ്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ ശുക്രൻ്റെ അനുഗ്രഹം അങ്ങനെ ഉണ്ടായിരിക്കണം.
ഉം, ഉം. ഉം, ഉം.
അതുണ്ടാകുകയും വേണം, എന്നാൽ അതിൻ്റേതായ അഹന്തയും അഹങ്കാരവും ഒന്നും വരാതിരിക്കാനും ഇടയാക്കണം.
ഉം, ഉം.
അപ്പോൾ അതിന് വേണ്ടുന്ന ഏത് രീതിയിൽ നീങ്ങണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടി മന്ത്രജപം ഒത്തിരി സഹായിക്കും.
ഉം.
ശുക്രൻ്റെ നീചത്വം അതിനെ ഒഴിവാക്കാൻ സാധിക്കും.
ഉവ്വ്. ഉം.
മന്ത്രജപത്തിലൂടെ നമുക്ക് ഒരുപാട് സബ് കോൺഷ്യസിലെ ഈ അഹന്തയെ എക്സ്പോസ് ചെയ്ത് കളയാനൊക്കെ.
ഉം, ഉം. അത് ഏതൊക്കെ മന്ത്രങ്ങളാണ് നമുക്കതിനു വേണ്ടി ചൊല്ലാൻ സാധിക്കുക?
ശുക്രന് നമ്മൾ ഗ്രഹനിലകൾ നോക്കുമ്പോൾ ഓജരാശിയിൽ ശുക്രൻ എന്നാൽ ഗണപതിയും യുഗ്മരാശിയിൽ ശുക്രൻ എന്നാൽ പാർവതിയെയും ചിന്തിക്കാം.
ഉം. ഉം.
പാർവതി തന്നെയാണല്ലോ ചില ഭാവങ്ങളിൽ കാളിയായിട്ട് മാറുന്നതൊക്കെ.
അതെ.
അപ്പോൾ പാർവതിയുടെ ആ ഭാവങ്ങൾക്ക്, എന്നാൽ പാർവതി വ്യക്തിപരമായി ദുഷ്ടഭാവത്തിൻ്റെ ഉടമയാണോ എന്ന് ചോദിച്ചാൽ അല്ല താനും. അപ്പോൾ ഇതെവിടെയാണ് ഇങ്ങനെ ചേരുവ ചേർന്നിരിക്കുന്നത് നോക്കണം.
ഉം, ഉം. ഉം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ രാഹു ശുക്രയോഗമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വളരെ സൂക്ഷിക്കണം.
ഉം, ഉം, ഉം.
ഇവിടെ നമുക്കവിടെ സഹായിക്കാൻ ഒക്കുന്നത് വ്യക്തിപരമായിട്ട് ഗ്രഹനിലയിൽ അങ്ങനെയുള്ളവർക്ക് ശുക്രൻ ബലമുണ്ട്, എല്ലാ ഭാഗ്യങ്ങളും തരും, ഈ ആസുരീയ സ്വഭാവം കാണിക്കുകയും ചെയ്യുമെങ്കിൽ ആസുരികതയെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് മന്ത്രജപത്തിലേക്ക് നയിക്കാം.
ഉം, ഉം.
പാർവതിക്ക് തന്നെ ഒത്തിരി ഭാവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ നമ്മൾക്ക് പിന്നെ തന്ത്രയിലെ ശാക്തേയ ഭാവങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പരിശീലിക്കുന്നത് നല്ലതാണ്.
ഉവ്വ്.
ചന്ദ്രൻ എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കണം.
ഉം, ഉം.
ചന്ദ്രൻ അനുഗ്രഹത്തിലാണെങ്കിൽ 9-ൽ ചന്ദ്രൻ നിൽക്കുന്നവർക്ക് ജന്മസിദ്ധമായിട്ട് ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി നന്മകൾ കാണും. അവർ ചിലപ്പോൾ അസൂയ കുശുമ്പോൾ വേലവയ്പ്പൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായി അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു അസാധാരണമായ ധാർമ്മികത കാണും.
ഉം. കാണും. ഉം.
പിന്നെ ചന്ദ്രനോടൊപ്പം 9-ൽ ചന്ദ്രനുണ്ടെങ്കിലും ചന്ദ്രൻ രാഹുവിനോടൊപ്പം യോഗം ചെയ്ത് നിൽക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളും സൈക്കോളജിക്കൽ പ്രശ്നം, മാനസിക വിഭ്രാന്തിയൊക്കെ കാണിക്കാറുണ്ട്. അത് പൊതുവേ രാഹു ചന്ദ്രയോഗമുള്ളവർക്ക് വരുന്നതാണ്.
ഉം, ഉം.
അത് മറ്റൊരു വശം. നമ്മളിതൊന്ന് പറയുമ്പോൾ ഒത്തിരി കണക്ട് ചെയ്യേണ്ടി വരുന്നു.
ഉവ്വ്.
എന്നാൽ ചന്ദ്രന് പൊതുവേ ബലം കൂടുതലുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ കുറച്ചൊക്കെ ആസുരികത ഇവരെ പറഞ്ഞു തിരുത്താനൊക്കും.
ഉം, ഉം, ഉം.
കൗൺസിലിംഗ് ഫലപ്രദമാകും.
ഉം.
നമ്മൾക്ക് ഇവരെ ഒരുപാട് ഉപദേശിച്ച്, നീ ഇങ്ങനെ ആവരുത്, നീ മറ്റുള്ളവരെ ഇത്രയും ഹനിക്കുന്ന സ്വഭാവം കണ്ടു നിനക്കെല്ലാം ഈശ്വരാനുഗ്രഹം വന്നിട്ട് ഈ ജന്മത്തിൽ എല്ലാ ഭാഗ്യങ്ങളും സുഖഭോഗങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ഉം.
നീ വിചാരിച്ചില്ലെങ്കിലും വല്ലവരും വന്ന് നിനക്ക് ആശിഷ്ടം പോലെ തന്നിട്ട് പോകുന്നുണ്ട്. പക്ഷെ നീ ഇത്രയും ഇങ്ങനെ അഹങ്കരിക്കാതെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലുമൊക്കെ ഒന്ന് ഇടപെടാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞാൽ മാറും.
ഉം.
ചന്ദ്രന് ബലമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനൊക്കെ മറ്റുള്ളവരോട് കുറച്ചൊക്കെ വരും.
ഉം, ഉം. ഉവ്വ്.
അതുമില്ലാത്തവരുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അതുമില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് പരിചരണം കൊടുക്കും അപകടകരമായി ഏഴരശനിയും കണ്ടകശനിയും ഒക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഏഴരശനിയിൽ ദുഃഖിക്കുന്നവരെയൊക്കെ നമ്മളൊരു റേഡിയോ മെക്കാനിക്ക് മനസ്സിനെ ആ റേഡിയോ നോക്കി കാണുന്ന മനസ്സോടുകൂടിയേ ജ്യോത്സ്യന് ഇരിക്കാവൂ അവിടെയൊക്കെ.
ഉം, ഉം, ഉം.
ഇവൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഫലമായി ഇപ്പോൾ ഈ ഏഴരശനിക്ക് അനുഭവിക്കുന്നതെന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം.
ഉം, ഉം.
പിന്നെ അവനെ രക്ഷിക്കാനുള്ള പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചനുഭവിക്കാനും കൂടെ ഒരു അവസരത്തിലേക്ക് തന്നെ വിടുന്ന നല്ലത്. ഇല്ലെങ്കിൽ ഇവൻ ഇവിടെ മാറിക്കഴിഞ്ഞ് വീണ്ടും ഇതേ പ്രശ്നത്തിലേക്ക് പോകും.
ഉം. ഉം, ഉം.
നമ്മൾ ദുഃഖം പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ആ പൊട്ടിക്കരയുന്ന ദുഃഖത്തിൽ ലയിച്ച് നമ്മൾ വൈകാരികതയിലേക്ക് അമർന്നു പോകാതിരിക്കാൻ ജ്യോത്സ്യൻ സ്പെഷ്യലായി ധ്യാനവും ജപവും നടത്തിയിരിക്കണം.
ഉം, ഉം.
ഇവരുടെ ഈ വാവിട്ട കരച്ചിലൊക്കെ നമ്മൾ വീണു പോകാം.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? പ്രത്യേകിച്ചൊരു ബിസിനസ് സ്വഭാവമേ ഒട്ടും ഇല്ലാത്ത വ്യക്തി, വലിയ ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ് ജ്യോത്സ്യനെങ്കിൽ തകർന്നും തരിപ്പണമാകും ഇതെല്ലാം കൂടെ കേട്ടിട്ട്. പക്ഷെ അപ്പോൾ നമ്മളുടെ ഭൂതകാലം ചിന്തിക്കണം.
ഉം, ഉം.
ഇതുവരെ ഇവനെങ്ങനെയായിരുന്നു ഈ കരയുമ്പോൾ, അത് നമ്മൾ ചിന്തിക്കണം.
അതെ.
പെട്ടെന്ന് നമ്മുടെ കരച്ചിലങ്ങ് മാറും, നമുക്ക് സങ്കടം വരത്തില്ല. പിന്നെ നമ്മളൊരു മെക്കാനിക്കിനെ പോലെ ആ റേഡിയോ നന്നാക്കും എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
അല്ലാതെ നമ്മളതിനകത്ത് വീണ് ഒലിച്ചു പോകരുത്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം.
ഉവ്വ്.
അവിടെ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ആ ഒരു ദോഷത്തിനെ ഇല്ലാതാക്കി, ശനിയെ കൊണ്ട് ദോഷം ഇല്ലാതാക്കി ഇവനെ ഒരു ആത്മീയ ബുദ്ധിയിലേക്ക് നയിക്കാനൊക്കും ശനിയുടെ അനുഗ്രഹത്തിന്.
ഉം, ഉം.
അവിടെ ശിവക്ഷേത്രത്തിലേക്ക് വിടുന്നതും ശൈവ മന്ത്രങ്ങൾ ജപിപ്പിക്കുന്നതും ഒക്കെ ഗുണകരമാണ്.
ഉം.
കുറേ ഈ എന്തുവാ ശൈവഭാവം കുറച്ച് ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ ബാഹ്യ ജീവിതത്തിൻ്റെ ഈ ഭ്രമാത്മകതയിലേക്ക് മുഴുകാനുള്ള വാസന കുറേ കുറയും.
ഉവ്വ്. ഉം, ഉം. ഉം, ഉം.
ഓ, ഈ ആഭരണങ്ങളൊന്നും ഇടുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറയാൻ തുടങ്ങും. കുറച്ച് നോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കും.
ഉം.
ഏറ്റവും വില കുറഞ്ഞ വസ്ത്രങ്ങളും ധരിക്കുന്നതിലേക്ക് ഒരു മനസ്സ് വരും.
ഉം.
അരമണിക്കൂർ മുമ്പ് പട്ടുസാരിയാണ് ഉടുത്തതെങ്കിൽ ഇപ്പം ചുങ്കിടി സാരിയാണ്, എന്താ ഏറ്റവും വില കുറഞ്ഞ സാരികൾ ഉടുക്കാനുള്ള മനസ്സ് വരും.
ഉം.
ഇതിലേക്ക് ആ വ്യക്തിയെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ എന്നിട്ട് ഇവരെ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയണം.
ഉം. ഉം.
നമ്മൾ വീണ്ടും വീണ്ടും ഈ കൗൺസിലിംഗ്, ജ്യോതിഷ സംബന്ധമായ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കണം.
ഉം. ഉം.
മാറ്റം വരുത്. ഈ സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണല്ലോ ജ്യോത്സ്യൻ.
അതെ.
പുരാതന ഭാരതത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണ്.
ഉം. ഉം.
ജ്യോത്സ്യനും സന്യാസിക്കുമുള്ള പ്രാധാന്യം വളരെ വലുതാണ്.
ഉം.
അപ്പോഴവിടെ നമ്മൾ ഇവനൊരു മാറ്റം വന്നിട്ടുണ്ട്, അല്ലെ ഇവൾക്കൊരു മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ നോക്കിക്കാണണം.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ ബാധ ജ്യോത്സ്യനുണ്ടാവരുത്. നമ്മളപ്പോഴ് അങ്ങനെ ചെയ്യണം. ഇതിനകത്തൊക്കെ അതിനൂതനവും അതിസൂക്ഷ്മമായ ഒത്തിരി വശങ്ങളുണ്ട്. ആ സാഹചര്യത്തിലേക്ക് നമ്മൾ എങ്ങനെയായിരിക്കും നീങ്ങുന്നത്?
ഉം.
കാരണം ഈ വ്യക്തിയെ നന്നാക്കാനായിട്ടിരിക്കുക നമ്മൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ കർത്തൃത്വ ബുദ്ധിയോടൊന്നും ഇരിക്കണ്ട.
അതെ.
ഞാൻ ശ്രമിക്കുന്നു എന്നുള്ളതേ വെക്കാവൂ, അല്ലെങ്കിൽ അതും പ്രശ്നമാകും.
ഉം. ഉം.
നമുക്ക് പ്രശ്നം ഉണ്ടാവരുത്.
ഉവ്വ്.
എന്ന് വെച്ചാൽ അത് നമ്മൾ ഭയപ്പെടുന്നത് കൊണ്ടല്ല, നമ്മൾ ഇതുപോലെ ഇനി ഇവരെയും മറ്റുള്ളവരെയും ശുദ്ധീകരിക്കാനായി ഇരിക്കേണ്ടവരാണ്.
ഉം. ഉം.
അതുകൊണ്ട് ആരുടെയും വികാര വിചാരങ്ങളുടെ ആകത്തുക നമ്മളുടെ മനസ്സിലേക്ക് ഒരു ഋണാത്മകമായ ഊർജം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കാനിടയാവാത്ത രീതിയിൽ താമരയിലയിലെ വെള്ളം പോലെ ജ്യോത്സ്യനിരിക്കണം.
ഉം. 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 ഉം.
എങ്കിലേ കാര്യം നടക്കൂ.
ഉവ്വ്.
അപ്പോഴേ ശുക്രൻ്റെ ആ ആസുരീയ ഭാവത്തെ ഇല്ലാതാക്കാൻ ചന്ദ്രനെ കൊണ്ടും ശനിയെ കൊണ്ടും ശ്രമിപ്പിക്കാൻ ജ്യോത്സ്യൻ തീവ്ര പരിശ്രമം നടത്തണം. അതിന് ഏതൊക്കെ ദേവതകളെ കൂട്ടുപിടിക്കാമോ അവയ്ക്ക് വേണ്ടുന്ന വഴിപാടുകളെക്കാൾ ഉപരി മന്ത്രജപം, പിന്നെ തന്ത്രോപാസനയിൽ ശാക്തേയ മന്ത്രങ്ങളുടെ അതീവ സൂക്ഷ്മതലത്തിലേക്ക് ചില മുദ്രകളൊക്കെയുണ്ട്, അതൊക്കെ ശീലിപ്പിക്കുന്നത് നന്നായിരിക്കും.
ഉം. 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 നല്ലതായിരിക്കും. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.